Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ കാളൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. കാളൻ എന്ന് പറയുമ്പം ഏത്തക്കാപ്പഴവും പിന്നെ പൈനാപ്പിളും കൂടി ഇട്ടാണ് നമ്മൾ കാളൻ ഉണ്ടാക്കുന്നത്. കാളൻ ഉണ്ടാക്കുന്നത് വേറെ ആരുമല്ല, അച്ഛനാണ്. അച്ഛനാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അമ്മ കൂടെ നിൽക്കുന്നു. അപ്പം കാര്യങ്ങളൊക്കെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ ഉണ്ട്. നമ്മുടെ ചിറ്റ വന്നിട്ടുണ്ട്.
ഹായ്, ഇന്ന് ഞങ്ങൾ പുതിയ കാളൻ, ഞങ്ങളുടെ ചേട്ടന്റെ വക കാളൻ.
ഹായ്. അപ്പം ചിറ്റയുണ്ട്. അതെ, കാളൻ. അപ്പം നമുക്ക് കാളൻ ഉണ്ടാക്കാം.
വരൂ.
നമ്മളിപ്പോൾ കാളൻ ഉണ്ടാക്കാൻ പോകണേ. ഞാൻ പൈനാപ്പിൾ അരിഞ്ഞു വെച്ചു. അത് കഴിയുമ്പോൾ ഏത്തക്ക ഞാൻ അരിയാൻ പോകുന്നു.
ആ, വേണ്ട, ഇങ്ങനെ പൈനാപ്പിൾ കുനു കുനു കുന കുറച്ച് പൈനാപ്പിളൊക്കെ ഉള്ളൂ.
ഉം.
നമ്മൾ ഒത്തിരി ഒന്നും ഉണ്ടാക്കി കളയുന്നില്ല അല്ലേ?
ആ ഇല്ല, തേങ്ങ തേങ്ങ തിരുമുന്നു.
നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഉണ്ടാക്കും. അതെ, തേങ്ങ തിരുമുന്ന ആരാന്ന് കാണിച്ചു തരാവേ. അതാ നോക്കൂ, തേങ്ങ തിരുമുന്ന ആൾ. പാവ ചിറ്റ വിളിച്ചു വരുത്തി ഞങ്ങൾ തേങ്ങ തിരുമിക്കും. തേങ്ങ തിരുമുന്ന ചിറ്റ, ജീരകം മറ്റു അനുധാരികൾ പൊടിക്കുന്ന അമ്മ. എന്താ അമ്മ പുളിശ്ശേരിയെ പറ്റി അമ്മയ്ക്ക് പറയാനുള്ളത്?
പുളിശ്ശേരി പറ്റി കൂടുതൽ എന്നെക്കാട്ടും കൂടുതൽ അച്ഛനല്ലേ അറിയാവുന്നത്.
അതെ
ഞാൻ ഇപ്പം തൊഴിലുറപ്പും കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വേണം എനിക്ക് ഉച്ചക്കത്തെ പരിപാടി നോക്കാൻ.
അതെ, ചോറോളം വേണ്ടേ?
എന്നറിയാം, എല്ലാവരും ചോദിച്ചായിരുന്നു അച്ഛനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ.
അതെ.
പിന്നെ ഞങ്ങൾക്ക് ഇന്നപ്പോൾ ഇന്ന് ഇച്ചിരി പുളിശ്ശേരി വെച്ചേക്കുന്നത്, ചാറ് കറി ഒന്നും വെച്ചില്ലല്ലോ.
ആ,
ഒന്ന് അതിന് അച്ഛനെ കൊണ്ടത് അറിയിക്കുമായിരുന്നു.
ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം എല്ലാത്തിനും ശേഷം നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കുന്നത് കാണിക്കാം.
ചേച്ചി, എന്തോരം വേണം തേങ്ങ?
എന്റെ പൊന്നു മോനെ, ചിരണ്ടിക്കോ നീ ശകലെടുത്ത് ബാക്കി ഞാൻ ഫ്രിഡ്ജ് വെക്കും. ഒരാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് എടുക്കേണ്ട തേങ്ങയാ ഒരു മുറി തേങ്ങ. നീ എന്നാ വിചാരിച്ചു നീ അവിടെ നിന്ന് ഇവിടെ തേങ്ങ ഉള്ളെടുക്കാൻ വേണ്ടി കണ്ടോട്ടെ.
തേങ്ങ ഇടാത്ത പുട്ടും തേങ്ങ അരയ്ക്കാത്ത കടലക്കറിയും തന്നിട്ട് എന്നെയും കൊണ്ട് കാണിക്കുന്ന കണ്ടോ ഗൈസ്? നിങ്ങളിത് കാണുന്നുണ്ടോ? ഉണ്ടോ?
തേങ്ങ അരച്ചിട്ട് പോയാൽ മതി.
അത് പറഞ്ഞാ പോരെ?
ആ തേങ്ങ
ആ, അപ്പം അച്ഛൻ തേങ്ങ അരയ്ക്കുന്നതും കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മയാണ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. തേണ്ടേ അമ്മ തേങ്ങ അരയ്ക്കും.
അതെ, എല്ലാ കാര്യങ്ങളും ഞാനല്ലേ ചെയ്യുന്നത്. അരകൾ മാത്രം വെപ്പിക്കുന്ന അച്ഛനെ കൊണ്ട്. എന്നും ഞാൻ തന്നെ വെച്ചാൽ ശരിയാകത്തില്ല. ഇന്നൊരു ദിവസം അച്ഛനെ കൊണ്ട് വെപ്പിക്കണം. അതിൽ അച്ഛൻ നല്ല സൂപ്പറായിട്ടല്ലേ കറി. ഇനിയിപ്പം ദേ മീൻ മേടിച്ചുകൊണ്ട് ഇപ്പോഴെനിക്ക് തന്നെ അടുത്ത പണിക്കുള്ള. ഞാൻ അതിന് വൈകിട്ട് എങ്ങനെ കറി വെക്കുന്ന എനിക്കറിയത്തില്ല.
എന്നെ മീനാന്നൂടെ പറയാമ.
അത് വെട്ടണം. ഈ ഏട്ടയുടെ ചെറുത് വലിയ നിങ്ങൾ ഏട്ട എന്നൊക്കെ ഓർക്കില്ലേ, ഏട്ട ചെറുത് അത് മേടിച്ചത്.
ഏട്ട മീൻസ് വെളുത്ത കൂരി.
ആ അത് തന്നെ വെള്ളത്തിൽ
ചിറ്റേ, ചിറ്റയ്ക്ക് ഇഷ്ടമാണോ
ദേ, ഇത് കണ്ടില്ലേ ഞങ്ങളുടെ ചേട്ടൻ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ ഇപ്പോൾ കണ്ടോണം. ഞങ്ങൾ പുളിശ്ശേരി, പുളിശ്ശേരിയാണ് ചേട്ടാ, അതാ കാളൻ, കാളൻ ഇന്ന് ഞങ്ങൾ വെക്കാൻ പോകുന്നത്.
കാളൻ കാളൻ
ഏത്തക്കായും
പൈനാപ്പിള്
പൈനാപ്പിളും ഇട്ടുണ്ടാക്കുന്ന കിടുക്കാച്ചി
കാളൻ എല്ലാം അരിഞ്ഞ് വെച്ച് കഴിയുമ്പോഴേ അടുപ്പേ കേട്ടതുള്ളൂ.
ഉള്ളൂ. അപ്പൊ ദേണ്ട അമ്മ തേങ്ങ അരയ്ക്കാൻ പോവാണ്.
ഉമ്മ തേങ്ങ.
അരച്ചോളൂ. ഇച്ചിരി തേങ്ങ എടുത്ത് വായിലിട്ടു.
പിന്നെ ഇന്നലെ ഒരു ഒരു തേങ്ങ മേടിച്ചു, അത് പകുതി ചിരണ്ടിയ ഒരു ഒരു തേങ്ങ ചിരണ്ടിയതാണ്.
ചിറ്റ കത്തി എടുത്ത് കൊടുക്ക പൂളിക്കളയാൻ.
അതെടുത്ത് ഫ്രിഡ്ജിനകത്ത് ആകെ ഒരു ഇച്ചിരി ആകെ ഒരു ഇച്ചിരി ഉള്ളായിരുന്നു.
അതിന്റെ ആവശ്യമുണ്ടായിരുന്നു ചേട്ടാ. അറുപത് രൂപ എടുത്ത് മേടിച്ചിട്ട് വന്നല്ലേ?
ചേട്ടൻ അതെ കഴിച്ചു പോയി ഗൈസ്.
അച്ഛനാണെ കഴിച്ചും പോയി. ഇത്രയും തേങ്ങ ഇനി ഉള്ളു.
ഗ്യാസ് കത്തിക്കുവാണ്.
ഓക്കെ, ഗ്യാസ് കത്തിച്ച് അതിലേക്ക് നമ്മൾ വലിയ ചീനച്ചട്ടി,
ചീനച്ചട്ടി അടു ചീനച്ചട്ടി അടുപ്പേ വെച്ചു. നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിക്കുക അതിനകത്ത്.
മുട്ടുണ്ടാക്കി അവനെ കൊണ്ട് കടത്തി, അങ്ങോട്ട് കടത്തിയിട്ട് അവരോട് തൊല്ലി
വെളിച്ചെണ്ണയുടെ വില കാരണം കുറച്ച് മതിയച്ചാ.
കുറച്ച്.
വാങ്ങിച്ചപ്പോ അയ്യോ വെളിച്ചെണ്ണ.
കേട്ടോ,
ഇത് പൊട്ടി പൊട്ടിക്കാൻ വേണ്ടിയാണ്.
എൻ്റെ ദൈവം,
കടുക് പൊട്ടിക്കണം.
ചെടി ഉള്ള വെളിച്ചം മൊത്തം ഒഴിച്ചോടി.
ഓ ഇല്ല, ഉലുവ ശകലം പൊട്ടിക്കണം.
അമ്മ നോക്കാൻ പോവാണ്.
എന്റെ സിനിമ കേട്ടോ, ഇത്ര വെളിച്ചെണ്ണ ആവശ്യമില്ല കേട്ടോ.
വേണം. ഉലുവ ആദ്യം രണ്ട് കഷ്ണം ഇട്ടാലേ ഉലുവ മൂക്കത്തുള്ളൂ. ഇത്രയേ ഉള്ളൂ ഇടുന്നത്.
ആ, ഉലുവ ഇട്ടു.
അതിലേക്ക് പത്തൽമുളക് നടുക മുറിച്ചങ്ങിടുക.
പത്തലുമുളക്, നടുകെ മുറിച്ച പത്തലുമുളക്
തീ കുറച്ച് വെച്ച് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
എടുത്തു.
സ്വല്പം കടുക് ഇടുക. നമുക്ക് ആവശ്യമുള്ള മാത്രം മതി.
അതെ, കടുക് ഇടുകയാണ്. യെസ്.
കടുക് പൊട്ടി വരുന്ന കണ്ടോ?
ആ, നീങ്ങിന്നില്ലെങ്കിൽ മുഖത്തിരിക്കും. ഇനി അതിലേക്ക്
നമ്മൾ സ്വല്പം കരിയാപ്പില തീ കുറച്ച് വെച്ചാണ് ഇടുന്നത്.
കരിയാപ്പില ഇട്ടു. ഇനി
നമ്മൾ പൈനാപ്പിള്
ആദ്യം പൈനാപ്പിളാണ് ഇടുന്നത്.
ഇനി ഉറക്കം സംസാരിക്കണേ.
പൈനാപ്പിൾ ഇട്ടു.
ഏത്തക്ക ഇടും.
ഏത്തയ്ക്ക
പച്ചമുളക് നാലഞ്ചെണ്ണം നടുക കീറി ഇടുക.
ഓക്കെ, അതും ഇട്ടു. അച്ഛന് ഭയങ്കര പൊക്കമായതുകൊണ്ട് ഗൈസ് എനിക്ക് അങ്ങോട്ട് ഫോണും കൊണ്ട് എത്തിക്കാൻ പറ്റുന്നില്ല.
ചട്ട് വേണ്ട. ഇത് നമ്മളൊന്ന് ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക.
ഓക്കെ, ഒന്ന് വഴന്ന് വരണം അല്ലേ
ആ, എന്നാലേ നമുക്ക് ഇതിന് സാധനത്തിന് ടേസ്റ്റ് വരത്തുള്ളൂ.
എനിക്ക് അച്ഛൻ്റെ ഉടുപ്പ് കിടിക്കണ്ടേ?
ഉള്ളൂ.
അച്ഛൻ്റെ മുടി
ഓക്കെ,
ഇപ്പം ഇനി ശകലം ഉപ്പ് ചേർക്കാൻ പോവുക. അര ടീസ്പൂൺ ഉപ്പ്,
അര ടീസ്പൂൺ ഉപ്പ്.
ഇന്നലെ ഞങ്ങൾ വീഡിയോ എടുത്തത്.
എന്നാലേ എല്ലാം കൂടെ വേണ്ട വരത്തുള്ളൂ.
ഞാൻ അതിനെ കളഞ്ഞിട്ടില്ലായിരുന്നു.
പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉപ്പ് ചേർക്കുന്നത്.
ആ,
അന്നാ ഇന്ന് നീ വന്നിട്ട് നിന്നെ കൂടി ഞങ്ങൾ ചിങ്കാരി കൊണ്ടുവരാൻ ഇരുന്നതല്ലേ?
നല്ലപോലെ വഴന്ന് വരണം ഇനിത്. പിന്നെ ഉപ്പിടത്തില്ല അച്ഛൻ, നമ്മൾ മോരിൻ്റെ നോക്കിയിട്ട്
അതിൻ്റെ ഉപ്പ് ചേർക്കുന്നത് ഇതിൻ്റെ ഉപ്പ് പുളി നോക്കിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. പുളി പുളി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ സ്വല്പം പഞ്ചസാര അതിനകത്ത് ഇടും.
പിന്നെ ചേർക്കുന്നു. ആ, പുളി ഊറിക്കഴിഞ്ഞാൽ
പുളി കൂടിക്കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ തൈരിന് പുളി കുറവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
ആ ഇല്ല, നല്ലപോലെ വഴന്ന് വരട്ടെ.
ഇത് സ്വല്പം മഞ്ഞപ്പൊടി ഇടുവാണ്.
അത് വഴന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ കൊടുക്കുവാണ് കണ്ടോ.
സ്വല്പം, നമ്മുടെ ആവശ്യത്തിന് മാത്രം,
അതെ, ഒത്തിരി മഞ്ഞപ്പൊടി ഇടണ്ടേ?
ഇത്തിരി വേണ്ട. ഇത്രയും മഞ്ഞപ്പൊടി ഇടുക.
ഓക്കെ,
ഒരു സ്വല്പം മഞ്ഞ മുളക് പൊടിയും ഇടുക.
അതെ, എരിവുള്ള മുളക് പൊടിയാണത്,
എരിവുള്ള മുളക് അതുകൊണ്ട് അര അര ടീസ്പൂൺ ഇടുന്നുള്ളൂ.
കുറച്ചിട്ട്.
പച്ചമുളക് ഇട്ടാ കാരണം.
നമ്മൾ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. ഓൾറെഡി പച്ചമുളക് അഞ്ച് അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കണ്ട നിറം ഒന്ന് ചുമന്ന് അല്ലേ, ഒരു മഞ്ഞിച്ച ചുമന്ന നിറം വന്നിട്ടുണ്ട്.
ആ പച്ചപ്പ് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇട്ടത്.
ഇട്ടത്
അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത്, തേങ്ങ മാത്രം അരച്ച് ഒഴിക്കുവാണ്.
തേങ്ങ മാത്രം, തേങ്ങ അരച്ച് തൈരല്ല, തേങ്ങ
മാത്രം അരച്ചെടുക്കുക. ഇപ്പം ആ കാളൻ്റെ ഒരു കളറ് വന്നിട്ടുണ്ട്.
നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഇത് അതുപോലെ ഇളക്കി കൊടുത്ത് ഇതിനെ വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തൈര് ഒഴിക്കും.
ഓ
അത് നിർത്തി കഴിഞ്ഞാണ് ഒഴിക്കുന്നത്. ഇത് കണ്ടോ, പച്ചമുളക് വഴണിട്ട് രണ്ടായിട്ട് മലന്നു.
ആ ഓക്കെ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ കുറുകി അതിൻ്റെ പച്ചപ്പെല്ലാം മാറി വെള്ളമെല്ലാം വറ്റി വരട്ടെ.
തേങ്ങ ഇട്ട് കഴിയുമ്പോൾ തിളയ്ക്കുമ്പോഴത്തേക്ക് ദേഹത്തേക്ക് പൊട്ടിത്തെറിക്കും.
ഓ, അപ്പം നമ്മൾ മാറി നിൽക്കണോ?
മാറി നിൽക്കണം, അല്ലെ വയറിലൊക്കെ വീണ് കഴിഞ്ഞാൽ കുഴപ്പമാകും.
പൊള്ളു. ഓ, അപ്പം അല്ലെങ്കിൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം അല്ലേ?
ആ, ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പോൾ മാത്രമാണ് ഇത് തിളച്ച് മാറുന്നത്, പിരിയുന്നത്.
ഓ ആ, പുളിശ്ശേരിക്കും കളഞ്ഞു വന്നത് പിരിയത്തില്ല,
ഇല്ല.
തിളച്ചാലും കുഴപ്പമില്ല. എന്നാൽ ഇളക്കി കൊടുക്കണം. അപ്പം അതിനനുസരിച്ച് കുറുകി കുറുകി വരുന്നുണ്ട് കണ്ടോ. ആ വെള്ളമയം വറ്റി വറ്റി പോകുന്നതിൻ്റെ അതിൻ്റെയാണ് ഈ കുറുകുന്നത്.
വെള്ളം പറ്റി വരണം.
കാളൻ എപ്പോഴും ഒരുമാതിരി അല്ലേ, ഒരു കുറുകിയ ടെക്സ്ചറാണ് കാളന്, പുളിശ്ശേരി പോലല്ല.
നമ്മൾ ഇല വെച്ച് കഴിഞ്ഞാൽ ഇലയിൽ ഒഴിക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ പായസം ഒഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും,
ഒഴുകിപ്പോരും. ഓ, ഒഴുകിപ്പോകത്തില്ല.
ഒഴുകി പോകത്തില്ല. അതാ കാളൻ.
അതാണ് കാളൻ.
ഇത്
അല്ല, ഞാൻ ഇച്ചിരി പറഞ്ഞ ഗായ്സ്, ഞാൻ ആദ്യമേ കാളൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട് ഇന്നത്തെ ഊണിൻ്റെ വിളമ്പുന്ന ഇടത്തുള്ളെന്ന് പറഞ്ഞു. ഊണിച്ചിരി താമസിച്ചാലും കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ
അവൾ എന്നെ എന്റെ ഊണു ഞാൻ ചെല്ലാനിരിക്കും ഓരോ കുഞ്ഞുങ്ങൾ ചോറിനാൻ. ഞാൻ വായോന്ന് വിളിച്ചാലേ പിള്ളേർ ചോറിനാൻ വരുവുള്ളൂ. അങ്ങനെ നോക്കിയിരിക്കുന്നവരുണ്ട്.
അച്ഛനെ കിട്ടിയപ്പോ അവക്ക് അമ്മയെ വേണ്ടത്. അങ്ങനല്ല ഞാൻ പറഞ്ഞത്. അപ്പം കാളന്റെ വീഡിയോയും കൂടെ നമുക്ക് കാണിക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞതാ.
ആ, അത് നല്ല, നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ അത്.
ഗായ്സ് കയ്യിൽ നിന്ന് പോയി ഗായ്സ് എൻ്റെ. ഞാൻ സ്റ്റൂളിൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കട്ടെ,
നീളമില്ലാത്ത കയറുന്നവിടാ നോക്കി.
എനിക്ക് ഉയരക്കുറവുള്ളതുകൊണ്ട്. രണ്ട് ചിറ്റ കാണിച്ചു തരും ഞാൻ എങ്ങനെയാ നിൽക്കുന്നതെന്ന്. ഞാൻ ഇങ്ങനെ നിന്നുകൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ല എനിക്കൊന്നും. അല്ല, അച്ഛൻ്റെ ഫേസും ഗ്യാസും കൂടെ കണങ്ങി.
അച്ഛന്റെ നീളം കണ്ടില്ലേ?
ഈ വീട്ടിലെ ഏറ്റവും നീളം കുറഞ്ഞ വ്യക്തി ഞാനാണ്.
അതെ, ഞങ്ങളുടെ അച്ഛന്റെ നീളമാണ് ഞങ്ങളുടെ മക്കൾക്ക് കിട്ടിയേക്കുന്നത്.
അതുകൊണ്ട്
ഞങ്ങളത് ഒഴിവാക്കി.
ഉപ്പും എരിവും ഒക്കെ പാകം നോക്കുന്നത് ഈ സന്ദർഭത്തിലാണ്. തൈരിട്ട് കഴിഞ്ഞ് നോക്കത്തില്ല. ഈ സന്ദർഭങ്ങളിൽ ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് ചേർക്കണമായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, നല്ല തിളച്ച് കുറുകി വന്നു. ആദ്യമേ ഒഴിച്ചപ്പോൾ നല്ല വെള്ളം പോലെ ഇരുന്നതാ കണ്ടോ, കുറുകി നല്ല പോലെ.
ഇതിനകത്ത് ഒരു മുക്കാൽ സ്പൂണ് ജീരകപ്പൊടി ഇട്ടു.
ജീരകപ്പൊടി അല്ലേ, ഒന്ന് കുറുകി വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ജീരകപ്പൊടി ചേർത്തത്.
അതൊന്നുകൂടെ ഇളക്കുക.
തീരെ ഒത്തിരി മുന്നേക്കത്തില്ലായിരുന്നു.
ഇപ്പം കാളൻ്റെ ഒരു സ്മെല്ല് വന്നിട്ടുണ്ട്.
ആണോ?
അത് നല്ല മണമുണ്ട്.
അതെ അതെ, നല്ല മണമുണ്ടോ അമ്മേ?
നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു.
അതെ, കണ്ടോ, തിളച്ച് നല്ലപോലെ കുറുകി കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു.
വെള്ളമില്ലാത്ത കുപ്പിയാണല്ലോ.
ഇനി തണുത്ത് കഴിയുമ്പോഴാണോ ചൂടുന്നല്ല.
ഇല്ലില്ല, ഇതിനകത്ത് ഇതിനകത്ത് ഞാൻ തൈര് ഒഴിക്കുവാണ്.
ഇനിയിപ്പം നമ്മൾ തൈര്, അതായത് തൈര് മേടിച്ചൊന്ന് മിക്സിയിലിട്ട് അടിച്ചതാണ്, കാരണം അതിൻ്റെ കട്ടയെല്ലാം പോകണം അല്ലേ അച്ഛാ, കട്ടയെല്ലാം പോകണം. അപ്പോൾ തൈര് ചേർത്ത് നല്ലതുപോലെ ഇളക്കി. യെസ്, നമ്മുടെ കാളൻ റെഡിയായി ഗായ്സ്.
നമ്മുടെ കാളൻ റെഡിയായി.
വീട്ടിൽ എങ്ങനെയാണെന്നറിയുമോ?
നീ എന്ത് ആ ചോറ്റുപാത്രമോ കൈപാത്രമോ ഒക്കെ കൊണ്ടുവരും.
ഇതൊരു പത്ത് മിനിറ്റ് കഴിയും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് സ്വല്പം കൂടെ ഇത് കട്ടി കുറയും,
വീട്ടിലാണേ ഞാൻ ഇങ്ങോട്ട് വന്നു
ആ, വീണ്ടും നല്ലപോലെ കുറുകും.
വാ,
കുറവും.
ഓക്കെ, ഇരുന്ന് കുറുകും,
ഇങ്ങോട്ട് വന്നു.
നാളെ
ഇരുന്ന് കുറുകും അല്ലേ.
ഇനി ഇതിൻ്റെ ഉപ്പ് ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ പിള്ളേരെ കൊടുക്കുക. ഉപ്പ് നോക്ക്, ഉപ്പ് ജീരോ
അമ്മ ഉപ്പ് നോക്കുവാണ്, എല്ലാം കറക്റ്റാണോ നോക്ക്.
ഇത്ര വേണോ?
അടിപൊളി. അതെ, കല്യാണ പാചകക്കാരനാ ഇരിക്കുന്നെ.
കല്യാണത്തിനോ?
കറിയെ കുറിച്ച്.
ഇനി എല്ലാവരും ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞു.
അതെ, ഇനിയിപ്പം ചിറ്റ അമ്മയാണ് നോക്കുന്നത്.
അതെ,
എൻ്റെ ചേട്ടൻ വീട്ടിൽ വന്ന നാള് തൊട്ട് എന്തുണ്ടാക്കിയാലും ടേസ്റ്റ് നോക്കുന്നത് കുഞ്ഞു മോളാണ്.
എനിക്ക് തരും. അതെ,
കുഞ്ഞനിയത്തി.
ആഹാ, അടിപൊളി ഒരു കല്യാണം കൂടിയ ഫീലാ.
അടിപൊളി. ഓ, എന്നാ വേണം?
സൂപ്പർ.
ഇത് കൂടുതൽ വേണോ?
അതെ, ദേവുന് നോക്കാഞ്ഞിട്ടൊക്കെ വയ്യ.
തരാവോ? ഊതിത്തരാവോ?
ഊതണ്ട ആവശ്യമില്ല.
ഉം, അടിപൊളി മധുരവും അല്ലേ? അതായത് നല്ല പഴുത്ത ഏത്തക്കായായിരുന്നു. അതുപോലെ നല്ല
കാളന് മധുരം വേണം, മധുരം വേണം, ഇത് വേണം.
മധുരം വേണോ? നല്ല പഴുത്ത ഏത്തക്കായും പൈനാപ്പിളും ആയതുകൊണ്ട് നല്ല
ആ കാളൻ അങ്ങനെയാ.
വെള്ളം കൊടു മോനെ.
മധുരമുണ്ട്. അപ്പം നമ്മുടെ കാളൻ റെഡിയായിരിക്കുകയാണ് ഗൈസ്. കാളൻ വെച്ച വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക, നിങ്ങൾ വെച്ച് നോക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റാ.